അവർ സുന്നത്ത് ജമാഅത്തിന്റെ കനത്ത കടുത്ത ആശയം വെച്ച് പുലർത്തിക്കൊണ്ട് ആദർശ വിഷയത്തിൽ ഒരു ചാഞ്ചല്യവുമില്ലാതെ ഉറച്ചു നിന്ന മഹാത്മാക്കളായിരുന്നു ഈ പട്ടിക്കാട് ജാമിഅ നൂറിയ അറബി കോളേജ് സ്ഥാപിച്ച ഈ മഹാത്മാക്കളായ പൂക്കോയത്തങ്ങളും ബാഫിഖ് തങ്ങളും ഉൾപ്പെടെ നമ്മുടെ എല്ലാ മുൻഗാമികളും. ഒരു സംശയമല്ല, നമ്മൾ ആ മാർഗത്തിലാണുള്ളത്. ആ മാർഗത്തിന് വ്യതിചലിക്കാതെ ആദർശ രംഗത്ത് കോംപ്രമൈസ് വേണമെന്ന് ആര് പറഞ്ഞാലും ശരി, അതിന് ഞങ്ങൾ ഇല്ലേ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ സമസ്ത കേരള ജംഇയ്യത്തിന് പിന്നിൽ അടിയുറച്ചു നിന്നുകൊണ്ട്
മനുഷ്യൻ അവന്റെ സ്വന്തം ബുദ്ധി കൊണ്ട് അവന്റെ യുക്തി കൊണ്ട് മതത്തിന്റെ പ്രമാണങ്ങളെ വ്യാഖ്യാനിക്കാൻ തുടങ്ങിയപ്പോഴാണ് ദീനിനെ വ്യത്യസ്തമായ രീതിയിൽ സമൂഹത്തിൽ ഇങ്ങനെ അവതരിപ്പിക്കാൻ തുടങ്ങിയത്. എല്ലാ പ്രമാണങ്ങളെയും വലിച്ചെറിഞ്ഞ് എല്ലാ പാരമ്പര്യങ്ങളെയും തകർത്തെറിഞ്ഞ് എനിക്കറിയാം എന്ന അഹന്തയോടുകൂടി മതത്തിന്റെ പ്രമാണങ്ങളെ കൈകാര്യം ചെയ്യാൻ കടന്നു വന്ന ഈ ബിദഈ പ്രസ്ഥാനങ്ങളാണ് ഈ സമൂഹത്തിൽ ഈ അസ്വാരസ്യങ്ങളും ആശയക്കുഴപ്പങ്ങളെല്ലാം സൃഷ്ടിച്ചത്.
എന്തിനാ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിധി ആശയങ്ങൾ അത്രമാത്രം എതിർക്കണത്, അതിനെതിരിൽ ഇത്രമാത്രം ശബ്ദിക്കണത് എന്തിനാ എന്നൊക്കെ ചോദിക്കണ പലരുണ്ട്. ആ ചോദ്യ അസ്ഥാനത്താണ്. ബിദ്ഈ പ്രസ്ഥാനങ്ങൾ വന്നു, ഇതിനെല്ലാം എതിരിലിവിടെ ശബ്ദിച്ചിട്ടില്ലെങ്കിൽ എന്തായിരിക്കും ഈ ലോക ഇവിടുത്തെ അവസ്ഥ? അപ്പോൾ ഏതൊരു കാലഘട്ടത്തിലും വിശുദ്ധമാവുന്നതായ ഈ ദീനിൻ്റെ ശരിയായ സ്വഭാവത്തിനെതിരിൽ പല സംഘടനകളും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ആ സംഘടനകളൊക്കെ അന്ന് ഓരോ കാലഘട്ടത്തിലും ജീവിച്ച മഹത്തുക്കളാവുന്ന അയിമത്ത് അതിനെതിരിൽ ഗ്രന്ഥങ്ങൾ രചിക്കുകയും അതുപോലെ അതിനെതിരിൽ മുനാദറ നടത്തുകയും അതിനെ ഗണ്ണിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ ഒരു തുടർച്ച തന്നെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തിനാ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിധി ആശയങ്ങൾ അത്രമാത്രം എതിർക്കണത്, അതിനെതിരിൽ ഇത്രമാത്രം ശബ്ദിക്കണത് എന്തിനാ എന്നൊക്കെ ചോദിക്കണ പലരുണ്ട്. ആ ചോദ്യം അസ്ഥാനത്താണ്. കാരണം യഥാർത്ഥ ദീൻ, ആ ദീൻ എന്താന്നുള്ളത് മഹാനാവുന്ന MT ഉസ്താദ് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ കൂടി ഇവിടെ പറഞ്ഞ് മനസ്സിലാക്കി. ആ ദീനിനെതിരിൽ ആര് വന്നാലും വലിയ വലിയ ആളുകൾ, ഇബ്നു തൈമിയൊക്കെ വലിയ ചെറിയ ആളൊന്നുമല്ല, ഷെയ്ഖുൽ ഇസ്ലാം എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന ആളായിരുന്നു ഇബ്നു ഖയ്യിം, ചെറിയ ആളുകളൊന്നുമല്ല. ഇവർക്കൊക്കെ പിഴവുകൾ സംഭവിച്ചിട്ടുണ്ട് മഹാന്മാരാവുന്ന അമ്പിയാക്കന്മാരുടെ ഇസ്മത്ത് തുടങ്ങിയ പല കാര്യങ്ങളിലും. അപ്പോൾ അവർക്കൊക്കെ പല നിലക്കുള്ളതായ തകരാറുകളും അവർക്കൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അതിനെതിരിലൊക്കെ മഹാന്മാരാവുന്ന ഓരോ കാലഘട്ടത്തിലും ജീവിച്ചിരുന്ന മഹത്തുക്കളാവുന്ന പണ്ഡിതന്മാർ അതിനെതിരിൽ കിതാബുകൾ രചിക്കുകയും അതിനെതിരിൽ അവർ പ്രസംഗിക്കുകയും അവരോട് മുനാവറ നടത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് മഹാന്മാർ ഇവിടെ കാണിച്ചു തന്നതായ ഒരു സ്വഭാവമാണ്. ബിദഈ ആശയങ്ങൾ ഇവിടെ എവിടെ എപ്പോൾ പൊട്ടിപ്പുറപ്പെട്ടാൽ ആ ആശയങ്ങൾക്കെതിരിൽ നമ്മൾ എന്താവണം, ശബ്ദിക്കണം. ശബ്ദിച്ചിട്ടില്ലെങ്കിൽ പണ്ഡിതനാണോ ആ പണ്ഡിതനക്ക് ഫഅലൈഹി ലഅനത്തുല്ലാഹ്, ഇദാ ലഹറത്തിൽ ബിദഅ വസഖത്തൽ ആലിം ഫഅലൈഹി ലഅനത്തുല്ലാഹ്. അപ്പം ബിദ്അത്തുകൾ ഇവിടെ പ്രചരിപ്പിക്കപ്പെടുക, അതിവിടെ പ്രത്യക്ഷപ്പെടുക. വസക്കത്തൽ ആലിം, യഥാർത്ഥ ഉഖ്റവിയാവുന്ന ആലിമ്യങ്ങൾക്ക് അടങ്ങിയിരിക്കാൻ കഴിയൂല. അവരിൽ നിന്ന് സുക്കൂത്തുണ്ടായി തീർന്നാൽ ഫഅലൈഹി ലഅനത്തുല്ലാഹ്, അള്ളാഹുവിൻ്റെ ശാപം അവരുടെ മേലുണ്ടാവുന്ന. അതുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹാന്മാരാവുന്ന ഉസ്താദന്മാർ അവർ ഈ രാജ്യത്തിൻ്റെ സ്ഥിതി അവർ മനസ്സിലാക്കി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഭരണഘടന പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. അവർ ഈ രാജ്യത്തിൻ്റെ സ്ഥിതി മനസ്സിലാക്കി ഇവിടുത്തെ മതസൗഹാർദ്ദത്തിൽ ഊന്നൽ കൊടുത്തു. ഇവിടുത്തെ സമാധാനവും സ്നേഹവും ഒക്കെ ഇവിടെ ഉണ്ടാവണം, അതിനൊക്കെ ഊന്നൽ കൊടുത്തുകൊണ്ടുള്ള ഒരു ഭരണഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കുള്ളത്. അതിൻ്റെ എല്ലാം പുറമെ വിധേയ ആശയങ്ങൾക്കെതിരെ ശക്തമാവുന്ന നിലക്ക് അതിനെ പ്രതിരോധിക്കാനും അവർ സന്നദ്ധരായി. അവരിൽ നിന്നുള്ള ഊർജ്ജമാണ് നമുക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആ മുൻഗാമികളാവുന്ന നേതാക്കന്മാർ, അവരിൽ നിന്നുള്ളതായ ഊർജ്ജമാണ് നമുക്കൊക്കെ ഉള്ളത്. വിദേഹത്തിൻ്റെ എതിരിൽ നമ്മൾ ശബ്ദിക്കുമ്പോൾ പലരും പരിഹസിക്കുന്നവരുണ്ടാവും, പലരും അത് അത്ര വേണമെന്ന് ചോദിക്കുന്നവരുണ്ടാവും. അപ്പോൾ വിദേഹത്തിന് വിദേഹികളുടെ ഏത് പ്രവർത്തനങ്ങളുണ്ടായാലും അവരുടെ ഏത് ആശയങ്ങൾ അവരിവിടെ തുറന്നു കാണിച്ചാലും അതിനെതിരിൽ ശബ്ദിക്കുക എന്നുള്ളത് യഥാർത്ഥ പണ്ഡിതനിക്ക് നിർബന്ധമായ അവനക്ക് എൻ്റെ കടമകളിൽപ്പെട്ടതാണ്. ഈ ഒരു കടമയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാർ ഇവിടെ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ പല കള്ളത്തരീക്കത്തുകൾ വന്നു എന്ന് പറഞ്ഞു, ബിദ്ഈ പ്രസ്ഥാനങ്ങൾ വന്നു. ഇതിനെല്ലാം എതിരിലിവിടെ ശബ്ദിച്ചിട്ടില്ലെങ്കിൽ എന്തായിരിക്കും ഈ ലോക ഇവിടുത്തെ അവസ്ഥ? ഇവിടെ യഥാർത്ഥ ദീനിൻ്റെ ആ യഥാർത്ഥ സ്വഭാവങ്ങൾ ഇവിടെ കാണാൻ നമുക്ക് സാധിക്കുമോ?